പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഓ, സുഖമായിട്ടിരിക്കുന്നു.
ഓ പറയൂ.
നമ്മുടെ ചാനലിൽ കൊണ്ടുവരാന്നുള്ളത് ഞങ്ങളുടെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. ഞങ്ങളെല്ലാം ക്യാരക്ടറാണ്, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. എന്തായിരുന്നു ആ ക്യാരക്ടർ?
സ്പുട്നിക് എന്നാണ് പേര്.
സ്പുട്നിക്.
പേര് പറയാൻ ഇച്ചിരി ഇതാണ് ആണ് എന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കളിയാക്കണ വിനയ് ഫോർട്ടിന്റെ.
വിനയ് ഫോർട്ട്.
നിങ്ങൾക്കറിയാവുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്.
ഞങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാരൊക്കെ തന്നെയാ.
ഒന്ന് ബിബിൻ ജോർജ്, വിഷ്ണു ഉണ്ണികൃഷ്ണൻ, കട്ടപ്പനയിലെ.
ഓക്കെ. ആഹാ, നിങ്ങളൊക്കെ ഒരുമിച്ചായിരുന്നു അല്ലേ?
ആ പിന്നെന്താ, ഞങ്ങൾ ശരിക്കും എൻ്റെ സ്ഥലം പനമ്പള്ളി നഗറാണ്, സൗത്ത് പനമ്പള്ളി നഗറാണ്.
അതെനിക്കറിയാം. രാജേഷ് പനമ്പള്ളി നഗർ നേടാൻ പറ്റാത്ത.
അല്ലി വന്ന് പറഞ്ഞപ്പോഴാ ഞാൻ കാര്യം പറയുന്നേ. അല്ല, ചേട്ടന് പേടിയുണ്ടോ? ഇപ്പൊ തന്നെ കയ്യിലോട്ടങ്ങ് തന്നേക്കാം.
വെറുതെ സ്റ്റേജിൽ പോയിട്ട് കുറേ സാധനം ചെയ്യും, ഒരു പെർഫെക്ഷനും ഉണ്ടാവൂല, മാട്ടടിക്കുക എന്നുള്ളതാണ്.
അതെ അതെ അതെ, നമ്മൾ മാട്ടടിക്കാൻ തുടങ്ങി. അപ്പൊ നമ്മൾ എന്നത്തെയും പോലെ ഒരു പുതിയ എപ്പിസോഡായിട്ട് വന്നേക്കുവാണ്. നമ്മുടെ ഗസ്റ്റും ഇവിടെ റെഡിയാണ്. അപ്പൊ ആരാണ് ഇന്നത്തെ ഗസ്റ്റ് എന്ന് നിങ്ങൾക്ക് കണ്ടപ്പോ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. നമസ്കാരം, ഇതാണ് രാജേഷ് കടവന്ത്ര.
നമസ്കാരം.
അതായത് അനുകരണ കലയില് അല്ലെങ്കിൽ ആങ്കറിങ് ഫീൽഡില് അതേപോലെ തന്നെ സിനിമയിലൊക്കെ ഇപ്പൊ ഒരുപാട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു കലാകാരനുണ്ട്. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം, ഭയങ്കര സന്തോഷം. അഞ്ജിതേനെ നേരത്തെ അറിയാവുന്നതുകൊണ്ടിട്ട് ഭയങ്കര കൂളായിട്ട് എനിക്ക് തോന്നുന്നു പോവും.
ആ, നമ്മൾ നേരത്തെ അറിയാവുന്നതാണ്.
ഫ്ലവേഴ്സിൽ ഞാൻ നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ
എൻ്റെ വിശേഷങ്ങളിലേക്ക് വരികയാണെങ്കിൽ നല്ല കുറച്ച് എല്ലാ ഒരു കലാകാരന് പടിപടിയായിട്ടുള്ള ഉയർച്ച ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്.
അതെ അതെ.
അങ്ങനെ ഓരോ സമയത്തും ഓരോ കാലഘട്ടത്തിലും ഓരോ സ്റ്റെപ്പുകൾ വെക്കാൻ പറ്റുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ ഇപ്പോൾ ആഗ്രഹം പോലെ സിനിമയിലും ഒന്ന് എത്തിയിട്ടുണ്ട്.
അപ്പൊ റീസെന്റ് ആദ്യം തന്നെ നമുക്ക് സിനിമയുടെ വിശേഷം ചോദിച്ചിട്ട് ഇനി മുന്നോട്ട് പോകുന്നതായിരിക്കും ബെറ്റർ.
ആ സിനി വെടിക്കെട്ടാണ് ലാസ്റ്റ് ചെയ്തത്.
വെടിക്കെട്ടിന്റെ വിശേഷങ്ങൾ പറയൂ. ചെയ്തത്
വെടിക്കെട്ട് ഇക്കൊല്ലം ഫെബ്രുവരിയിൽ റിലീസായി. അത്യാവശ്യം ആളുകൾ തിരിച്ചറിഞ്ഞു.
അതിനകത്ത് ഒരു കിടിലൻ ക്യാരക്ടറാണ്, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. എന്തായിരുന്നു ആ ക്യാരക്ടർ?
സ്പുട്നിക് എന്നാണ് പേര്.
സ്പുട്നിക്.
പേര് പറയാൻ ഇച്ചിരി ഇതാണ്.
ഓക്കെ,
അതിൽ റീച്ചായത് പാട്ടാണ്. അതിൽ ആ ഹിന്ദി വരം എന്നുള്ള സോങ് ഭയങ്കരമായിട്ട് ആളുകളിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു.
പാട്ടാണ് റീച്ചായി.
അതിൽ സെൻറ്ററിൽ നിന്നിട്ട് ഡാൻസ് കളിച്ചുകൊണ്ടിട്ട് പിന്നെ അതിനകത്തുള്ള സ്റ്റെപ്പുകളൊക്കെ പിന്നെ കുറേ ആളുകൾ എടുത്തിട്ട് റീൽസ് ചെയ്തു. അങ്ങനെ
ആ പിന്നെ പിന്നെ അത് നമ്മളൊക്കെ സ്റ്റാറ്റസ് ഇടുമ്പോ ഏതാ താടിയുള്ള ചേട്ടൻ എന്ന് നമ്മളോട് ചോദിക്കാറുണ്ട്.
ആ
എവിടെയോ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ.
അങ്ങനെ അത് ഭയങ്കര ഒരു ഐഡന്റിറ്റി ആയി, അതൊരു വലിയ ഭാഗ്യമായിട്ട് ഇപ്പോഴും കരുതുകയാണ്. ആളുകൾ തിരിച്ചറിയുന്നത് ഇപ്പോഴും ആ പാട്ട് ഇതിനകത്ത് ചെയ്ത ചേട്ടനല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് അത് ഭാഗ്യമായി. പിന്നെ ഇപ്പം അത് സി കേരളത്തിൽ വരാൻ തുടങ്ങിയപ്പോഴാണ് ആളുകൾ കുറേ കണ്ടത്.
കുറെ കൂടി കാണുന്നത് റീച്ചിലേക്ക് പോയില്ല,
തിയേറ്ററിൽ നമ്മൾ അത്ര വിചാരിച്ച അത്രയും റീച്ച് പടം ഉണ്ടായില്ല. ഇപ്പോൾ ആളുകൾ ഒരുപാട് കണ്ടു, ഭയങ്കര അഭിപ്രായങ്ങളൊക്കെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കണം.
ഇപ്പൊ വന്നുകൊണ്ടിരിക്കുകയാണ്.
അത് കണ്ടിട്ട് സിനിമകളിലേക്ക് കുറച്ച് പടങ്ങളിലേക്ക്.
ഇനിയിപ്പോ പുതിയ സിനിമകൾ വരാനുണ്ട് അല്ലേ?
ആ അതെ, ഒന്ന് രണ്ട് പടങ്ങളുണ്ട്.
ഇപ്പൊ റീസെന്റ് ഏതൊക്കെയാണ് പ്രൊജക്ടുകൾ?
ഒന്ന് തമിഴാണ്.
അമ്പോ, മലയാളമൊക്കെ വിട്ട് ഇനി ഇപ്പോൾ തമിഴിലേക്കൊക്കെ പോയി.
ആ, ആ, നാവ് പൊന്നായിരിക്കട്ടെ.
ആയിക്കോട്ടെ.
ആ, പിന്നെ ഉള്ളത് ആ, മലയാളമുണ്ട്. നമ്മുടെ ആ, പാപ്പച്ചൻ ഒളിവിലാണ് എന്ന ചിത്രത്തിൻ്റെ സംവിധായകൻ സിജു സണ്ണി സാറിൻ്റെ നെക്സ്റ്റ് മൂവി ഫെബ്രുവരിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് സാറ് പറഞ്ഞത്.
ഓക്കെ.
അപ്പോൾ അത് പിന്നെ വേറൊരു പടമുണ്ട്, അത് നമുക്കൊക്കെ അറിയാവുന്ന ഒരാളുടെയാണ്, അത് ഞാൻ ഇപ്പോൾ പറയണില്ല. അതിൽ
ഇല്ല, പറയണ്ട. ഞങ്ങൾ എന്തായാലും അത് ഇനിയിപ്പോ മുമ്പിൽ കാണാൻ കിടക്കുന്നേ.
ആ
പക്ഷെ അൾട്ടിമേറ്റ്ലി എല്ലാത്തിന്റെയും തുടക്കം എന്ന് പറയുന്നത് മിമിക്രിയാണ്.
അതെ
കാരണം നമ്മൾ പറയുമ്പോ പറയും മിമിക്രിയിലൂടെ സിനിമയിലേക്ക്, ആ ഒരു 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 ചെറിയൊരു കീ പോയിന്റ് ആയിട്ട് നമ്മൾ പറയും.
അതെ അതെ.
മിമിക്രിയിൽ എത്ര വർഷമായി?
മിമിക്രിയിൽ കൃത്യം പറയുകയാണെങ്കിൽ ഞാൻ വെറുതെ കൂട്ടുകാരെയും ടീച്ചേഴ്സിനെ അനുകരിച്ച് തുടങ്ങിയതാണ്.
എല്ലാവരുടെയും നമ്മുടെ എല്ലാവരുടെയും തുടക്കം
അങ്ങനെ സീരിയസ് ആയി തുടങ്ങിയത് ഡിഗ്രി എത്തിയപ്പോഴാണ്.
ഡിഗ്രി എത്തിയപ്പോഴാണ്.
ആഹ് എൻ്റെ ഒരു സു ഏറ്റവും അടുത്ത സുഹൃത്ത് വഴി ഷിനിൽ എന്ന് പറഞ്ഞൊരു ചേട്ടനെ പരിചയപ്പെട്ടു.
അത് ശരി.
ഷിനിലേട്ടൻ ഇപ്പോൾ സിനിമയിലൊക്കെ ഉള്ളതാണ്.
ആ ആ ആ
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചേട്ടൻ എന്നെ വന്ന് മീറ്റ് ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് ആഹ് എനിക്ക് തോന്നുന്നു കേരളത്തിലെ മിമിക്രിയുടെ റിയാലിറ്റി ഷോ ആദ്യത്തെ മിന്നും താരം എന്ന് പറഞ്ഞിട്ടായിരുന്നു.
ആ ഉവ്വ്. ആ, ആ.
അത് ജഗദീഷ് ജഗദീഷ് സാർ ആണ് ഹോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പോൾ അതിൽ ഞങ്ങൾ പേര് രണ്ടുപേരും പോയി പങ്കെടുക്കുകയും അതിൽ എപ്പിസോഡ് വിന്നർ ആവുകയും ചെയ്തു.
ആ ശരി.
അപ്പോൾ അത് അപ്പോഴും നമുക്ക് അതിൻ്റെ എത്രത്തോളം ഇമ്പോർട്ടൻസ് അറിഞ്ഞുകൂടാ.
അതെ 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 അതെ.
ആഹ് ഇത് ടെലികാസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കോളേജിൽ ചെന്നിട്ട് ഒരു രക്ഷയില്ല, ഭയങ്കര ഒരു ആദ്യമായിട്ട് സെലിബ്രിറ്റി മൂഡ് അനുഭവിച്ചത് അന്നാണ്.
അന്നാണ്.
അങ്ങനെ ഞാൻ കൊള്ളാലോ മിമിക്രി അടിപൊളിയാണല്ലോ, ആൾക്കാർ ഇതാണല്ലോ.
പക്ഷെ ഇ- ഇങ്ങനെ സംസാരിക്കുമ്പോഴല്ലോ നമ്മൾ പെട്ടെന്ന് എനിക്ക് അടുത്തിരിക്കുമ്പോ എനിക്ക് പെട്ടെന്ന് ഒരു ആസിഫിക്കയുടെ ഒരു മോഡുലേഷൻ സാധനങ്ങൾ വരുന്നുണ്ട്. നമുക്ക് ആസിഫിക്കയുടെ വോയിസ് എടുത്തിട്ട് ഇനി ഒന്ന് മുന്നോട്ടോ.
ആ ആ തീർച്ചയായിട്ടും. ആ ആ
എനിക്ക് ആസിഫിക്കയുടെ ഡയലോഗ് ഒന്നും വേണ്ട. ഇപ്പൊ നമ്മള് ലൈവിൽ വന്നു, നമ്മുടെ ഒരു ചാനലിൽ ഒരു പ്രോഗ്രാമിന് വന്നേക്കുവാണ്, ഒരു ഇന്റർവ്യൂ സെഷൻ.
ആ
അപ്പൊ ആസിഫാണ് നമ്മുടെ കൂടെ ഇരിക്കുന്നത്.
ആ
ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ തമ്മിലുള്ള ഒരു സംസാരം കാര്യങ്ങൾ ശ്രമിക്കാം.
ഓക്കെ, ഞാൻ ശ്രമിക്കാം.
ഓക്കെ, നമസ്കാരം.
ആ ആ ഹായ്, ഹലോ,
അയ്യോ, കറക്റ്റ് ആ സൗണ്ട് തന്നെയാണ് കേട്ടോ.
പറയൂ.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
ഏയ് നല്ല വിശേഷം, ആ, നന്നായിട്ട് പോകുന്നു. ആ, കുറച്ച് നല്ല പടങ്ങൾ കഴിഞ്ഞല്ലോ ചെയ്യാൻ പറ്റി. കഴിഞ്ഞല്ലോ അല്ലേ, ഇക്കൊല്ലം ടൂ തൗസൻഡ് എയ്റ്റീനിൽ നല്ലൊരു വേഷം ചെയ്തു. കുറച്ച് പ്രോജക്റ്റുകൾ വരാനുണ്ട്.
ഉം ഉം. അതെ, ഓ സുഖമായിട്ടിരിക്കുന്നു.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഓ പറയൂ.
നമ്മുടെ ചാനലിൽ കൊണ്ടുവരാന്നുള്ളത് ഞങ്ങളുടെ ഒരു വലിയ ആഗ്രഹമായിരുന്നു.
Thank
ഞാൻ സത്യത്തിൽ എനിക്ക് ഞാൻ ഭയങ്കര ഒരു ഫാനാണ്.
you.
എന്തായാലും കാസർഗോഡ് ഇപ്പൊ ലാസ്റ്റ് കണ്ടു നിർത്തിയത്.
അതെ,
ഇനിയിപ്പോ ആ, പുതിയതായിട്ട് പക്ഷെ ഞങ്ങൾ കുറച്ചുകൂടി റൊമാൻറ്റിക് ആയിട്ടുള്ള മൂവീസ് ചെയ്യാനാണ് ആഗ്രഹം. അങ്ങനത്തെ ഒരു ഒരു ക്യാരക്ടറിൽ ആസിഫിക്കാനെ കാണാനായിട്ട്.
എനിക്ക് തോന്നുന്നു എൻ്റെ ഫാൻസ് കൂടുതലും അങ്ങനത്തെ സിനിമകൾ കാണാനാണ് ആഗ്രഹിക്കുന്നത്.
അതെ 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 അതെ.
പക്ഷെ എനിക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്യാനാണ് ആഗ്രഹം.
ഓക്കെ,
ആ, കാസർഗോഡിൽ കണ്ടോ?
കാസർഗോഡ് കണ്ടു.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു?
ആ നന്നായിരുന്നു. ഒരു വെറൈറ്റി ഒരു സംഭവമായിരുന്നു അത്.
അപ്പോൾ അങ്ങനത്തെ കുറച്ച് പടങ്ങൾ വരുന്നുണ്ട്, എന്തായാലും കാണൂ.
ഓക്കെ, കറക്റ്റാ കറക്റ്റാ പക്ക സാർ.
ഈ പെട്ടെന്ന് ലൈവ് പറയാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്ലാൻ ചെയ്ത് പറയണതല്ലല്ലോ, മറ്റേത് പഠിച്ചു വെച്ചതുകൊണ്ട് നമുക്ക് കറക്റ്റ് മോഡുലേഷനൊക്കെ പറയാൻ പറ്റും.
ആ ആ, അല്ല, ലൈവ് ചെയ്യാന്ന് പറയണത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു ഹാർഡസ്റ്റ് ടാസ്ക് ആണ്.
ആ അതെ അതെ
കാരണം നമ്മളൊരു ഡയലോഗ് പഠിക്കുമ്പോൾ നമ്മൾ ആ ഡയലോഗ് ഇങ്ങനെ പഠിച്ചത്, പക്ഷെ ലൈവ് എന്ന് പറഞ്ഞാൽ അത്രയോ സമയം നമ്മൾ ആ ഒരു ആക്ടറിന്റെ സൗണ്ട് ഹോൾഡ് ചെയ്ത് വെക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യം.
അതെ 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 ഇടയ്ക്ക് വി- വിട്ടുപോകാൻ ചാൻസ് കൂടുതലാണ്, ആ വോയിസിൽ നിന്ന് മാറിപ്പോകാനായിട്ട്
ഭയങ്കര ചാൻസ് കൂടുതലാണ്.
പിന്നെ ആസിഫിക്കയുടെ കൂടെ പിന്നെ രജിസ്റ്റർ ചെയ്ത് ഒരു മാസ്റ്റർ ഐറ്റം എന്ന് പറഞ്ഞ അങ്ങനെ ഒരു സംഭവം.
ചാൻസ് ഉണ്ട്. ആ ആസിഫിന്റെ പോലെ തന്നെയാണ് എന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കളിയാക്കണ വിനയ് ഫോർട്ടിന്റെ.
വിനയ് ഫോർട്ടിന്റെ സൗണ്ട് ആണല്ലേ?
വിനയ് ഫോർട്ട് ഇല്ലാത്ത പരിപാടി ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറയാം.
ആ ശരി.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏത് ആർട്ടിസ്റ്റിനാണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നത് അവരെ നമുക്ക് ചെയ്യാനായിരിക്കും ഏറ്റവും കൂടുതൽ ഫ്ലെക്സിബിളായിട്ട് തോന്നാറുള്ളത്.
ആ ഓ, അങ്ങനെയാണോ?
ഇപ്പം ഈ രണ്ട് പേരുമായിട്ടും എനിക്ക് സംസാരിക്കാൻ പറ്റിയിട്ടുണ്ട്, അവരുടെ മുമ്പിൽ പെർഫോം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, എന്നെ വിളിച്ചിട്ടുള്ള ആളുകളാണ്.
പറ്റിയിട്ടുണ്ട്. ഉം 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 ഉം. ആ ശരി.
അങ്ങനെ കുറച്ച് ഭാഗ്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
എന്തായാലും നമുക്ക് വനി- വിനയ് ഫോർട്ടിനെ കൂടെ ഒന്ന് കേട്ടിട്ട് പോവാം.
ആ വിനയ് ഫോർട്ടിൻ്റെ ചെയ്യാം. വിനയ് ഫോർട്ടിൻ്റെത് എല്ലാവർക്കും അറിയാവുന്ന ഡയലോഗ് പറയാം.
ഓക്കെ.
പുതിയത് ചെയ്യുന്നതിനൊക്കെയും കുറച്ചും കൂടെ എല്ലാവർക്കും ഇഷ്ടമുള്ള പ്രേമത്തിൽ ചെയ്യുമ്പോഴാണ്.
പ്രേമത്തിലെ ചെയ്യുമ്പോഴാണ്.
ആ സാർ എൻ്റെ പ്രശ്നം എന്താണെന്നറിയോ? എൻ്റെ തലയിൽ മുടിയില്ല, ജാവ സിമ്പിളാണ്, പവർഫുൾ, ഭയങ്കര പവർഫുള്ളാണ്. അഞ്ജലി മനസ്സിലായോ?
മനസ്സിലായി.
മനസ്സിലായില്ലെങ്കിൽ എന്നോട് ചോദിക്കണം. പിന്നെ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഇരുപത്തി അഞ്ചാമത്തെ പേജിൽ പുറത്തേക്ക് നോക്കിയിരിക്കുന്ന പൂച്ച, ഇറച്ചി തിന്നുകൊണ്ടിരിക്കുന്ന പട്ടി, എനിക്കൊന്നും മനസ്സിലായില്ല, നിങ്ങൾക്ക് വായിച്ച മനസ്സിലാവും, നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലുണ്ട്. അങ്ങനെ
പക്ഷെ നമ്മൾ മിമിക്രി ചെയ്യുന്നവര് എപ്പോഴും ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, അവരുടെ മാനറിസം ഭയങ്കരമായിട്ട് നമ്മൾ ക്യാച്ച് ചെയ്യുന്ന ഒരു സംഭവമാണ്.
ആ വരും ഓട്ടോമാറ്റിക്കലി അതിങ്ങനെ.
അത് ഓട്ടോമാറ്റിക്കലി വരും. ഇപ്പൊ വിനയ് ഫോർട്ട് എടുക്കുമ്പോ ആ ഒരു വിനയ് ഫോർട്ടിന്റെ ആ ഒരു ആക്ഷനും കാര്യങ്ങളൊക്കെ എനിക്ക് ഇവിടെ ഇരുന്ന് കിട്ടി.
ആ ആ ഉള്ള ആ ആങ്കറിങ് നേരത്തെ ഉണ്ട് കേട്ടോ.
പിന്നെ പയ്യ ആങ്കറിങ്ങിലേക്ക് പോയി. ഉം.
ഏറ്റവും മിമിക്രീനോടൊപ്പം തന്നെ ചേർത്ത് വെക്കേണ്ടതാണ് എനിക്ക് ആങ്കറിങ്.
ഭയങ്കര രസമുള്ള ഒരു പരിപാടി ആങ്കറിങ് എന്ന് പറയുന്നത്.
അറ്റു
കാരണം നമ്മൾ കുറേ ആളുകൾ നമ്മൾ കേൾക്കാനായിട്ട്, ഒരു ആരവം ഉണ്ടാക്കാനായിട്ട്, ഏഹ് ബാക്കിയുള്ള ആർട്ടിസ്റ്റുകളെ സപ്പോർട്ട് ചെയ്യാനായിട്ടൊക്കെ ഉള്ള ഒരു ഭയങ്കര ഒരു പ്ലാറ്റ്ഫോമാണ് ആങ്കറിങ് എന്ന് പറയുന്നത്.
അതെ അതെ അത് ആ ഒരു മനസ്സിലാക്കണ കലാകാരനെ മനസ്സിലാക്കാനുള്ള മൈൻഡും മനസ്സും കൂടെ വേണം കേട്ടോ.
മൈൻഡ് മനസ്സുകൊണ്ടുണ്ടാവുക, അംഗീകരിക്കുക എന്ന് പറഞ്ഞ ഒരു വലിയ സംഭവമുണ്ട്.
അപ്പൊ എല്ലാവർക്കും ഒന്നും എടുത്ത് ചാടി ചെയ്യാൻ പറ്റുമോ?
അത് ഭയങ്കര പ്ലസ് ആയിട്ട് നിന്നാൽ മാത്രമേ ആങ്കറിങ്ങിലേക്ക് പോകാനായിട്ട് പറ്റുള്ളൂ.
അതെ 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 അതെ.
ആ, പിന്നെ ചോദിക്കാനുള്ളത് ട്രൂപ്പിന്റെ കാര്യം.
ട്രൂപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എനിക്ക് എൻ്റെതായിട്ടുള്ള ടീമുണ്ട്. ഞാൻ ഇപ്പോഴും എന്നും ഫ്രീലാൻസ് ആയിട്ടാണ് കൂടുതൽ നിൽക്കുക.
ആ ഫ്രീലാൻസ് ആയിട്ടാണ് ചെയ്യുന്നത്.
പക്ഷെ മിമിക്രി സ്റ്റാർട്ട് ചെയ്ത് പ്രൊഫഷണലായിട്ട് തുടങ്ങിയത് ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കൾ, ഒരു ഏഴോളം സുഹൃത്തുക്കൾ ചേർന്നിട്ട്, നിങ്ങൾക്കറിയാവുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്.
ആരൊക്കെയാണ്? ആ, ഞങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാരൊക്കെ തന്നെയാ.
ഒന്ന് ബിപിൻ ജോർജ്, വിഷ്ണു ഉണ്ണികൃഷ്ണൻ, കട്ടപ്പനയിലെ.
ഓക്കെ. ആഹാ, നിങ്ങളൊക്കെ ഒരുമിച്ചായിരുന്നു അല്ലേ?
ആ പിന്നെന്താ ഞങ്ങൾ ആ അതുപോലെ തന്നെ ഷിനിലേട്ടൻ നേരത്തെ പറഞ്ഞ ഷിനിൽ ചിറ്റൂര്, പിന്നെ റിതിൻ റോയ്, ദീപു ഏലൂർ, മഞ്ജു വിജീഷ്, അങ്ങനെ തുടങ്ങുന്ന ഒരു വലിയൊരു അടിപൊളി ആ അവരൊക്കെ എല്ലാ സിനിമയിലുള്ള ആ കണ്ടാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയാവുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്.
ആ, എനിക്കറിയില്ലായിരുന്നു. ഉം, ഉം, ഉം. അവരെ ഞാൻ അറിയില്ല, ബാക്കി അവര് മറ്റവരൊക്കെ കണ്ടുകഴിഞ്ഞാൽ അറിയുമായിരിക്കും. ആ, കണ്ടു കഴിഞ്ഞാൽ തിരിച്ചറിയാൻ പറ്റുന്ന ആ ഒരു സംഭവമാണ്.
അപ്പം ഞങ്ങളുടെ ട്രൂപ്പിൻ്റെ പേര് കൊച്ചിൻ ഹോളിവുഡ് എന്നായിരുന്നു ടീമിൻ്റെ പേര്.
ഉം. ഓക്കെ. ഇപ്പൊ നിലവിലില്ലേ?
നിലവിൽ ആ ട്രൂപ്പില്ല, പക്ഷെ ഞങ്ങൾ ആ സൗഹൃദം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
ട്രൂപ്പായിട്ടില്ല. ആ ആ ഒരു ആ ഒരു സംഭവം.
ഞങ്ങളൊരു വലിയൊരു ഗ്യാങ് ഉണ്ട്, പത്തിരുപത്തൊന്ന് പേരുള്ള ആ ഒരു ഗ്യാങ് അന്നും ഇന്നും ഇപ്പോഴും ഞങ്ങൾ ഒരുമിച്ച് പോകുന്നുണ്ട്.
ആ ശരി. ആ.
എല്ലാ മാസവും കൂടാറുണ്ട്. ആരെങ്കിലും വീട്ടിലായിരിക്കും കൂടുക.
ഉം, ഉം, ഉം.
ഞങ്ങൾ ചെറിയ മനസ്സെന്നാണ് അതിൻ്റെ പേര്.
ആ ശരി.
അതിനകത്ത് ഞങ്ങൾ ചെറിയ മീൻസ് ആ ഒരു സൗഹൃദം വിട്ടു പോകരുത്, എല്ലാ തിരക്കൊക്കെ മാറ്റി വെച്ചിട്ട് എല്ലാവരും വരും.
കേൾക്കാൻ തന്നെ നല്ല രസമുണ്ട്. നിങ്ങളങ്ങനെ കൂടും.
ആ
ആ. ആ, പിന്നെ ചോദിക്കാനുള്ളത് കോമഡി ഉത്സവം.
കോമഡി ഉത്സവം കോമഡി ഉത്സവത്തിനെ കോമഡി ഉത്സവം നടക്കുന്ന സമയത്ത് ഞാൻ ഫ്ലവേഴ്സിൽ ആങ്കർ ആയിട്ടുണ്ടായിരുന്നു.
കോമഡി ഉത്സവം ആങ്കറായിട്ടുണ്ടായിരുന്നു.
ഓണരഥം എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം.
ഓണരഥം.
അപ്പോൾ അതിൽ കോമഡി ഉത്സവത്തിലെ ആർട്ടിസ്റ്റുകളൊക്കെ തന്നെ ഒന്ന് പെർഫോം ചെയ്യാറുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ അതിനുശേഷം ഞാൻ പിന്നെ വേറൊരു ചാനലായിരുന്നു, മനോരമയിലായിരുന്നു. മഴവിൽ മനോരമയിൽ പോയി അതിലൊരു റിയാലിറ്റി ഷോയിൽ പങ്കെടുത്ത് വിന്നറായി തിരിച്ച് വീണ്ടും ഫ്ലവേഴ്സിലേക്ക് വന്നു.
മനോരമയില് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു. ആ, ശരി,
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെയാണല്ലോ.
അതങ്ങനെയാണ്.
ഇപ്പോൾ മൂന്ന് വർഷമായിട്ട് ഫ്ലവേഴ്സിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഫ്ലവേഴ്സ് തന്നെ കോമഡി ഉത്സവത്തിന്റെ ഒരു ഗ്രൂമറാണ്.
കോമഡി ഉത്സവത്തിൻ്റെ ഗ്രൂമറായിട്ട് നിൽക്കാനുള്ളതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ആളുകളെ നമുക്ക് പരിചയപ്പെടാൻ പറ്റും.
പരിചയപ്പെടാനായിട്ട് പറ്റും.
പിന്നെ നമുക്ക് ലൈവായിട്ട് അവരുടെ പെർഫോമൻസ് കാണാൻ പറ്റും.
ആ,
എന്താ പറയുക, നമ്മുടെ കേരളത്തിലെ ടാലൻറ്റുകൾ അവസാനിക്കുന്നില്ല എന്നുള്ളതാണ്.
സത്യം സത്യം. കാരണം ഓരോ ദിവസം കഴിയുന്തോറും പുതിയ പുതിയ ആളുകൾ, ഇപ്പോഴും അറിയപ്പെടാത്ത ആൾക്കാർ ഇഷ്ടം പോലെയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇപ്പൊ നമ്മൾ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പോ തന്നെ എൻ്റെ ഒരു എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഓൾറെഡി ഫെയിമിൽ നിൽക്കുന്ന ആളുകളുണ്ട്, പക്ഷെ പ്ലാറ്റ്ഫോം കിട്ടാത്തവരാണ് അതിലും കൂടുതലായിട്ടുള്ളവര്.
കൂടുതലും കൂടുതലും അതായത് നമുക്ക് ചാനലിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ചാനലിൻ്റെതായിട്ടുള്ള പരിമിതികളുണ്ട് എന്ന് വെച്ചാൽ.
അതെ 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 അതെ.
പക്ഷേ ഒരുപാട് പേരെ കൊണ്ടുവരാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്.
പിന്നെ ആ, ഒരു ഇൻട്രസ്റ്റ് ആയിട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ വേറെ മോഡുലേഷനിൽ വരുന്ന സൗണ്ട് എന്ന് പറഞ്ഞാൽ ശശികലിംഗയുടെ സൗണ്ടാണ് ചെയ്തിരുന്നത് അല്ലേ?
ആ ശശികലങ്ക ചെയ്യാറുണ്ട്, ഗണേഷ് കുമാർ സാറ് ചെയ്യാറുണ്ട്.
ആ ആ ഗണേഷ് കുമാറിന്റെ ചെയ്യും അല്ലേ?
ആ സാറിൻ്റെയൊക്കെ സൗണ്ട് ഫസ്റ്റ് മിനിറ്റാണ് ഞാൻ.
ആ, അതൊന്ന് എനിക്ക് അതെ അല്ലേ? ആ, അതൊന്ന് കേൾക്കാം നമുക്ക്.
അത് സാ സാറിന് മുമ്പിൽ തന്നെ നമ്മൾ തമ്മിൽ എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാമുണ്ട്.
ഓ ഓക്കെ, ഏഷ്യാനെറ്റിലല്ലേ ഇത്?
അതിൽ പോയപ്പോഴത്തേക്കും ഏഷ്യനെറ്റിൽ അന്ന് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ ആസിഫും പൃഥ്വിരാജ് അത് ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയത്.
ഉം.
അപ്പോൾ സാറിങ്ങനെ കുറേ മിമിക്രി ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പോൾ സാറ് പറഞ്ഞു എൻ്റെ ശബ്ദം ചെയ്യണ ആരും ഇല്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പോഴത്തേക്കും ഒരാൾ പറഞ്ഞു രാജേഷ് ചെയ്യുമെന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ രാജേഷ് എന്നല്ല, എന്നെ കടവന്ത്രയെന്നല്ല വിളിക്കുക.
എല്ലാവരും കടവന്ത്ര എന്ന് പറയും. അത് എങ്ങനെ കടവന്ത്ര എന്നൊരു പേര് വന്നേ?
അത് അത് ആ ശരിക്കും രാജേഷ് പി ടി എന്നാണ് Official name.
കടവന്ത്രക്കാരനാണെന്ന് അറിയാം, പക്ഷെ നമ്മൾ സാധാരണ രീതിയിൽ Rajesh P T. Okay,
Rasikaraja എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നല്ലോ.
Rasiraja number one.
ആ അപ്പോൾ അതിൽ നമ്മൾ പേര് താഴെ എഴുതി കാണിക്കുക അല്ലെങ്കിൽ പേര് പറയുകയൊക്കെ ചെയ്യുന്ന സമയത്ത് എല്ലാ ആർട്ടിസ്റ്റുകളുടെയും കൂടെ സ്ഥലപ്പേരുണ്ടാവും.
ആ, സ്ഥലപ്പേരുണ്ടാവും.
ബിനു അടിമാലി, അങ്ങനെ അങ്ങനെ എല്ലാവർക്കും ഉണ്ട്.
ഉം, ആ ഓക്കെ ഓക്കെ, നമ്മളങ്ങനെയാണല്ലോ കേട്ട് വന്നേക്കുന്നത്.
അപ്പോൾ എനിക്ക് ഇല്ലല്ലോ, നമ്മളൊക്കെ തുടക്കക്കാരല്ലേ.
നമ്മൾ തുടക്ക
അപ്പോഴത്തേക്കും നിൻ്റെ പേരെങ്ങനെ കൊടുക്കുക എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഞാൻ പറയും രാജേഷ്. അതല്ല സ്ഥലപ്പേര് പറ. ശരിക്കും എൻ്റെ സ്ഥലം പനമ്പള്ളി നഗറാണ്, സൗത്ത് പനമ്പള്ളി നഗറാണ്.
രാജേഷ് പനമ്പള്ളി നഗർന്ന് ഇടാൻ പറ്റാത്തത് കൊണ്ട്.
ഇത് പി ഒയിലാണ് പോയിട്ട്, കടവന്ത്ര പി ഒയിലാണ് ശരിക്കും, കടവന്ത്ര പി ഒയിലാണ് വരിക.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഞാൻ അപ്പം എന്നോട് ചോദിച്ചു, ചേട്ടാ എൻ്റെ സ്ഥലത്തിൻ്റെ പേര് പനമ്പിള്ളിയാറാണോ സൗത്ത് പനമ്പിള്ളിയാറാണോ? അപ്പോൾ രാജേഷ് സൗത്ത് പനമ്പിള്ളിയാർ. ഏ എന്ത് വൃത്തികെട്ട പേരാടാ.
ദാരിദ്ര്യം ദാരിദ്ര്യം, നമുക്കത് പറ്റില്ല.
അപ്പോൾ വേറെ അപ്പം ഞാൻ പറയും ഈ കടവന്ത്ര എന്ന് വെച്ചു, എന്തായാലും പി ഒ കടവന്ത്ര അല്ലേ, അങ്ങനെ കടവന്ത്ര വെച്ച്.
ആ ഉം. അങ്ങനെയാണ് രാജേഷ് കടവന്ത്രയായത്.
ആ അങ്ങനെയാണ് കടവന്ത്ര
അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞത് ഗണേഷ് കുമാറിന്റെ കാര്യം.
ഗണേഷ് കുമാർ സാർ.
ഓക്കെ.
സാറിൻ്റെത് മണിച്ചിത്രത്താഴ് സിനിമയിലെ ഒരു ഡയലോഗ്.
ആ ഓക്കെ,
എഴുതി ഉണ്ണിത്താൻ ചേട്ടൻ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? എന്തെങ്കിലും പറഞ്ഞോ? അല്ലി വന്ന് പറഞ്ഞപ്പോഴാ ഞാൻ കാര്യം പറയുന്നേ. അല്ല ചേട്ടന് പേടിയുണ്ടോ? ഇപ്പൊ തന്നെ കയ്യിലോട്ടൊക്കെ തന്നേക്കാം. ഒരു പത്തോട്ട് വെള്ളത്തിൽ ഞാൻ കുളിച്ചു. അയ്യോ മാടമ്പിള്ള താക്കോലോ ഞാനോ?
കൊള്ളാം കൊള്ളാം. ഞാൻ ഗണേഷ് കുമാറിനെ അങ്ങനെ അധികം ആരും ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല.
ആ
ആ, എ- എനിക്ക് സൗണ്ട് എടുക്കുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര സിമ്പിൾ ആയിട്ടാ ചെയ്തേ. സാധാരണ രീതിയിൽ നമ്മൾ ഒരു ഒരു തൊണ്ടയൊക്കെ ഒന്ന് സെറ്റാക്കി എന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര സിമ്പിൾ ആയിട്ട് ചെയ്തു പോകും.
ആ ഈ ഞാൻ പറഞ്ഞില്ലേ, ഒരു കാലഘട്ടത്തിൽ ഒരു സമയത്ത് അധികം ആരും ചെയ്യാത്ത സംഭവങ്ങളൊക്കെ ചെയ്യണമെന്ന് മീൻസ് നമുക്ക് ഐഡന്റിറ്റി ഉണ്ടാവുക എന്നുള്ളതാണ്.
ആ
കാരണം നമ്മുടെ കേരളത്തിൽ അത്രയും മിമിക്രി ആർട്ടിസ്റ്റുകളുണ്ട്, അത്രയും ഞാൻ റെസ്പെക്ട് ചെയ്യുന്ന സീനിയേഴ്സ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരുള്ളപ്പോഴാണ് ഞാനൊക്കെ വരുന്നത്.
അതെ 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 അതെ. അയ്യോ, ഇഷ്ടം പോലെ. ഉം ഉം ഉം.
അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും ചെയ്യാത്ത, അപ്പോൾ നിവിൻ പോളിനെ ഫസ്റ്റ് ഇമിറ്റേറ്റ് ചെയ്യണ ഞാനായിരുന്നു.
അതെ അല്ലേ?
അപ്പോൾ ഭഗത് ഇമാനുവൽ അറിയോ? ഭഗത്തേട്ടൻ, അതായത് മലർവാടിയിലെ പുള്ളിയുടെ സൗണ്ടൊക്കെ ഇമിറ്റേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഭഗത്, ആ ഓ അറിയാം അറിയാം അറിയാം. ഞാൻ ഇതുവരെ ചെയ്യ ആരും ചെയ്യണ കണ്ടിട്ടില്ല.
ആ സിനിമ ഓർമ്മയുണ്ടല്ലോ?
ആ സിനിമ എനിക്ക് ഓർമ്മയുണ്ട്.
ആ സിനിമയിലൊരു സിറ്റുവേഷൻ ഉണ്ട്, ഇവര് സ്റ്റേജ് പ്രോഗ്രാം ചെയ്യുമ്പോൾ സുരാജേട്ടനാണ് ചെറിയ വില്ലനായിട്ട് അഭിനയിച്ചത്.
ആ ഓക്കെ, ഓ ഓ
അപ്പോൾ ആളെ പേടിച്ചിട്ട് ഭഗത്തേട്ടൻ കണ്ടിട്ട് സുരാജ് നിവിൻ പോളിയുടെ അടുത്തൊക്കെ വന്നിട്ട് പറയണ ഒരു ഡയലോഗുണ്ട് സ്റ്റേജിന്റെ പുറകിൽ, അത് ഞാൻ ഒന്ന് പറയാം.
ഓക്കെ ഓക്കെ. ആ പറഞ്ഞു. ഓക്കെ,
പ്രകാശ, കെ എസ് എസിന്റെ താവളമാണിത്. മലബാറിലെ കലാപ്രവർത്തകൻ കലാപ്രവർത്തകൻ ചുക്കാൻ പിടിച്ചവനാണ് നീ, തളരരുത് പ്രകാശ, നീ ഞങ്ങളുടെ അഭിമാനമാടാ. അങ്ങനെ പറയാ.
കറക്റ്റ് പക്ക സാധനം അത്. പക്ഷെ അത് ഞാൻ ചെയ്- ആരും ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല.
അത് അതാ പറഞ്ഞ എല്ലാവർക്കും പെട്ടെന്ന് കണക്ട് ആവണമെന്നില്ല.
ആ. ഓ, ഇപ്പോഴാണ് ടെക്നിക്ക് മനസ്സിലായത്. അതായത് ആരും എടുക്കാത്തത് നോക്കി എടുത്തതിന് പെട്ടെന്ന് രജിസ്റ്റർ ആവും.
ആ അത് അതായിരുന്നു ഉദ്ദേശ ലക്ഷ്യം.
അതാണ് നമ്മുടെ ഒരു ഉദ്ദേശം.
അങ്ങനെ അങ്ങനെ കുറേ പേരുടെ സൗണ്ട് ആ സമയത്തൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ.
ഉം ഉം ഉം.
ഇപ്പൊ പക്ഷേ എന്താ പറയാ, എന്തോരം ആർട്ടിസ്റ്റുകളാണ്, എന്ത് രക്ഷ.
ആ. അയ്യോ,
ശരിക്കും പറഞ്ഞാൽ അവരൊക്കെ വന്നതിന് ശേഷമാണ് മടി പിടിക്കാൻ തുടങ്ങിയത്. അല്ലെങ്കിൽ വേണ്ട, അതാണ്.
നമുക്ക് തന്നെ തോന്നി പരിപാടി അങ്ങ് നിർത്തിയാലോ പോയാലോ.
അയ്യോ തീർച്ചയായിട്ടും,
കാരണം പെർഫെക്ഷൻ എന്ന് പറയണതാണ് ഇപ്പൊ മിമിക്രിയുടെ ഒരു അൾട്ടിമേറ്റ് സാധനം.
അയ്യോ അസാധ്യമാണ്, അസാധ്യമാണ്.
കാരണം നമ്മൾ എത്ര സൗണ്ട് ആരുടെയൊക്കെ സൗണ്ട് ചെയ്യുന്നു എന്നുള്ളതല്ല, നമ്മൾ ഒരു സൗണ്ട് എത്ര പെർഫെക്ഷനിൽ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
ഉം. അതെ അതെ.
അങ്ങനെ ആയി
അല്ല, ആസ് എ ഗ്രൂമർ ഞാൻ അവിടെ ഇരിക്കുമ്പോൾ എല്ലാവരോടും പറഞ്ഞു, എടാ നിങ്ങൾ എണ്ണം കൂട്ടുന്നതിൽ ഒരു കാര്യമില്ല, നിങ്ങൾ അഞ്ചെണ്ണം ചെയ്യുള്ളൂ, അഞ്ചെണ്ണം മതി, ആ അഞ്ചെണ്ണം പെർഫെക്റ്റ് ആയാൽ മതി, നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ഇത് വാല്യൂ ഉണ്ടാവും.
ഒരു കാര്യമില്ല.
അല്ലാണ്ട് ഇപ്പോൾ ഞാൻ ചില ആർട്ടിസ്റ്റുകൾ, അതും കൂടെ ഞാൻ പറയട്ടെ, ചില ആർട്ടിസ്റ്റുകളെ ഞാൻ കാണാറുണ്ട്, അവരോടും കൂടെ ആയിട്ട് പറയണത് ഇത് ഉപദേശമൊന്നുമല്ല, ഞാൻ പറയാണ്, വെറുതെ സ്റ്റേജിൽ പോയിട്ട് കുറേ സാധനം ചെയ്യും, ഒരു പെർഫെക്ഷനും ഉണ്ടാവില്ല, മാട്ടടിക്കുക എന്നുള്ളതാണ്.
ഉം ഉം. ഉം. അതെ അതെ അതെ. നമ്മൾ മാട്ടടിക്കാൻ പറയും.
പക്ഷെ അവർക്ക് അതിലൊന്നും ഒരു നാണമില്ല എന്നുള്ളതാണ്.
ഇല്ല ഇല്ല ഇല്ല.
ഈ ഇന്റർവ്യൂ കണ്ടിട്ടാണെങ്കിലും മനസ്സിലാക്കിക്കോ.